അല്ല മക്കൾ, നിങ്ങൾ നീ കാണിക്കുന്നേ പോയേ പോയത്. ഞാൻ എത്ര വൃത്തിയാക്കിയിട്ട് പോയ സ്ഥലം ധ്യാനിത്. പോയുണ്ടു.
അച്ഛാ, അമ്മ നമ്മളെ വെറുതെ ഉണ്ട്.
എന്താനാ? എന്തിനാപ്പാ?
അറിയില്ല.
കുരുത്തക്കിടന്ന് കളിച്ചിനാ? ഏ, ഉറപ്പാ? അച്ഛൻ ചോദിക്കട്ടെപ്പാ, ചോദിക്കാലോ. അല്ല വിജി, എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടാ? ഈ കുട്ടിയെ വെറുതെ നീ ഇങ്ങനെ എപ്പം പറയുന്നേ?
എന്നാ എന്നിട്ട് ഞാൻ എത്ര വൃത്തിയാക്കിയിട്ട് പോയ സ്ഥലം ഫുള്ള് ബത്തൊക്കെ അതും ഇതെല്ലാം വലിച്ചു വാരിട്ട് വെള്ളമാക്കിയിട്ട്.
നീ വൃത്തിയാക്കല് മാത്രം ഒരു വീട്ടിലെ കാര്യോ? അപ്പൊ നോക്കിയാലും വൃത്തിയാക്കല്,
ഞാനില്ലാണ്ടാവുമ്പോ നിങ്ങൾക്ക് തിരിയും.
അപ്പൊ നോക്കിയാലും വൃത്തിയാക്കല്.
ഞാനില്ലാണ്ടാവുമ്പോ നിങ്ങൾക്ക് തിരിയും.
അച്ഛാ, വിശക്കുന്നേ.
എന്നാ മോളെ, അച്ഛൻ ഇപ്പൊ ശരിയാക്കി തരാം കേട്ടാ. വേഗാവേ, ഈ കറിയൊന്നും ആയിക്കോട്ടെ കേട്ടാ. ഏ, വേഗം നമുക്ക് അവിടെ ഇരുന്ന് പഠിക്കാം, അപ്പൊ ശരിയാക്കി കേട്ടാ.
തിന്നൂല. അമ്മ തരുന്ന പോലെ തരണം.
ഇങ്ങനെയല്ലേ അമ്മ തരല്?
അല്ല,
പിന്നെ എങ്ങനെയാ വാവേ? ഇതൊന്ന് തിന്ന് വാവേ.
ഉണ്ടയാക്കിയിട്ട്.
ചേച്ചി തിന്നണേ.
അച്ഛാ, എവിടെ ഉറങ്ങണം പോലും.
എന്നാ മോളെ, ആ അച്ഛൻ ഇതൊന്ന് വേഗം അടിച്ചു വാരിട്ട് ഇപ്പം വരും കേട്ടാ. ഇപ്പം വരുന്നേ വാവേ, ഉറങ്ങല്ലേ?
ഉം.
ഇപ്പം അച്ഛൻ വരും കേട്ടാ, എന്നിട്ട് ഉറങ്ങേ.
ആ.
ഉറങ്ങു മോളെ, ഉറങ്ങു വാവേ കേട്ടാ, ഉറങ്ങു മോളെ.
ഉം.
എത്ര നേരമായി കളിക്കുന്നേ? ഉറങ്ങു കേട്ടാ.
ഉം.
നിങ്ങളെന്താ ചിന്തിക്കുന്നേ?
ഒന്നുമില്ലപ്പാ, നീ പറഞ്ഞ കാര്യം ശരി തന്നെയാ. നീ ഇല്ലാണ്ടായുള്ള അവസ്ഥ എങ്ങനെ ചിന്തിച്ചത്?
ഞാൻ വെറുതെ പറഞ്ഞല്ലേ.
ശരി തന്നെയാ, അത് വല്ലാത്ത അധ്വാനം തന്നെ. പോയിട്ട് കുറച്ച് കട്ടൻ ചായ വെച്ചാട്ടെ, ഭയങ്കര ക്ഷീണം. കട്ടൻ ചായ വെക്ക്. എനിക്ക് വേറൊന്നും പണിയില്ലല്ലോ, പോയിട്ട് കട്ടൻ ചായ വെക്ക്.
ഉം.